ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഫസ്റ്റ് കിളി വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊനിയറും സിനമൺ കൊനിയറുമായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. യെല്ലോ ഷെയ്ഡ് കൊനിയറും സിനമൺ കൊനിയറുമായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. യെല്ലോ ഷെയ്ഡ് കൊനിയർ ഫീമെയിലും സിനമൺ കൊനിയറും മെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊണിയൂറും ഗ്രീൻ ചീക്ക് കൊണിയൂറുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3200 രൂപയാണ്. യെല്ലോ ഷെയ്ഡ് കൊണിയൂറും ഗ്രീൻ ചീക്ക് കൊണിയൂറുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് 3200 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് വൈറ്റ് ഫേസ് പൈഡ് കോക്ടെയിലിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് 800 രൂപയാണ്. വൈറ്റ് ഫേസ് പൈഡ് കോക്ടെയിലിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് 800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് 800 രൂപയാണ്. വൈറ്റ് ഫേസ് പൈഡാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് 800 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് വൈറ്റ് ജാവയുടെ രണ്ട് അഡൽട്ട് പെയറാണ്. ഈ രണ്ട് അഡൽട്ട് പെയറിൻ്റെയും കൂടെ വില വരുന്നത് 1500 രൂപയാണ്. വൈറ്റ് ജാവയുടെ രണ്ട് അഡൽട്ട് പെയറാണ്. ഈ രണ്ട് അഡൽട്ട് പെയറിൻ്റെയും കൂടെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. വൈറ്റ് ജാവയുടെ രണ്ട് അഡൽട്ട് പെയറുകളാണ്. ഈ അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് സൺ കൊണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് 3600 രൂപയാണ്. സൺ കൊണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് 3600 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് 3600 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഫിഷർ ലോബേഡിൻ്റെ രണ്ട് അഡൽട്ട് പെയറുകളാണ്. ഇപ്പോൾ ഈ രണ്ട് അഡൽട്ട് പെയറുകളുടെയും കൂടെ വില വരുന്നത് 2400 രൂപയാണ്. ഫിഷർ ലോബേഡിൻ്റെ രണ്ട് അഡൽട്ട് പെയറാണ്. രണ്ട് അഡൽട്ട് പെയറിൻ്റെയും കൂടെ വില വരുന്നത് 2400 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഈ രണ്ട് പെയറിൻ്റെയും കൂടെ വില വരുന്നത് 2400 രൂപയാണ്.
അടുത്തത് നമുക്ക് വരുന്നത് ബ്ലൂ പീച്ചിൻ്റെ രണ്ട് അഡൽട്ട് പെയറുകളാണ്. ഈ രണ്ട് അഡൽട്ട് പെയറുകളുടെയും കൂടെ വില വരുന്നത് 2000 രൂപയാണ്. ബ്ലൂ പീച്ചിൻ്റെ രണ്ട് അഡൽട്ട് പെയറുകളാണ്. ഈ രണ്ട് അഡൽട്ട് പെയറുകളുടെയും കൂടെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബ്ലൂ പീച്ചിൻ്റെ രണ്ട് അഡൽട്ട് പെയറുകളാണ്. ഈ രണ്ട് അഡൽട്ട് പെയറുകളുടെയും കൂടെ വില വരുന്നത് 2000 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് സിനമൺ കൊനൂർ മെയിലും യെല്ലോ ഷെയ്ഡ് കൊനൂർ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. സിനമൺ കൊനൂർ മെയിലും യെല്ലോ ഷെയ്ഡ് കൊനൂർ ഫീമെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി. ബൈ.